കണ്ണൂർ ADM ആയിരിക്കെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നവീൻ ബാബുവിന്റെ ഓർമ്മകൾ കേരളത്തിലെ ഭരണ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ നിഷ്ഠൂരതയുടെയും നീതി നിഷേധത്തിന്റെയും പ്രതീകമായി ഇന്നും നിലനിൽക്കുന്നു. ചെയ്യാത്ത കുറ്റത്തിന് അപമാനിതനായി ആത്മാഭിമാനത്തിന് മുറിവേറ്റ ഒരു ഭരണഘടനാ ഉദ്യോഗസ്ഥന് ജീവൻ വെടിയേണ്ടി വന്ന സംഭവം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തീരാ ദുഃഖവും നീതിക്കായുള്ള കഠിനമായ പോരാട്ടവുമാണ് സമ്മാനിച്ചത്. പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ രാഷ്ട്രീയത്തിന്റെ ചങ്ങലകളിൽ തട്ടിത്തകർന്നു പോയ നീതിക്കായി ഭാര്യ മഞ്ജുഷയും മക്കളും നടത്തുന്ന പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. എങ്കിലും നീതിയുടെ വെളിച്ചം അവർക്കിപ്പോഴും അകലെയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സത്യസന്ധതയും കാര്യക്ഷമതയും പുലർത്തിയിരുന്ന നവീൻ ബാബുവിന്റെ ജീവിതത്തിലേക്ക് രാഷ്ട്രീയ ഇടപെടലുകൾ ഒരു ദുരന്തമായി കടന്നു വന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ ഉന്നയിച്ച കൈക്കൂലി ആരോപണങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതം തകർത്തത്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് മതിയായ തെളിവുകൾ കണ്ടെത്താൻ വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന് പോലും കഴിഞ്ഞില്ലെന്ന് അവരുടെ അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തെളിവില്ലെന്ന് കണ്ടെത്തിയിട്ടും നവീൻ ബാബുവിനെതിരെയുള്ള സർക്കാർ തലത്തിലുള്ള വേട്ടയാടൽ തുടർന്നു. ഇത് അദ്ദേഹത്തിനെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കി. ഒടുവിൽ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൊന്നിട്ടും പക വീട്ടുന്ന കമ്മ്യൂണിസ്റ്റ് ക്രൂരത നവീൻ ബാബുവിന്റെ കാര്യത്തിൽ തുടരുന്നുവെന്ന ആരോപണവും ശക്തമാണ്. ആരോപണ വിധേയായിരുന്ന PP ദിവ്യയാകട്ടെ ഈ സംഭവങ്ങൾക്ക് ശേഷം രാഷ്ട്രീയമായി കൂടുതൽ ശക്തിയായി പൊതുരംഗത്ത് സജീവമാവുകയും സമൂഹ മാധ്യമങ്ങളിൽ തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. SFIയിലൂടെ പ്രവർത്തനം ആരംഭിച്ച് DYFI കേന്ദ്ര കമ്മിറ്റി, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ പദവികളിലെത്തിയ അവർ 36-ാം വയസ്സിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. ഈ രാഷ്ട്രീയ ഉയർച്ചയ്ക്കിടെയാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് സ്ഥാനനഷ്ടവും ജയിൽവാസവും നേരിടേണ്ടി വന്നത്.